ഗുഡ് മോർണിംഗ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭാത സവാരിയിലാണ്. ഏതാണ്ട് ഒരു 6:15 മണിയാണിപ്പോൾ സമയം. പ്രത്യേകിച്ച് അങ്ങനെ നടക്കാനൊന്നും ആരും എത്തിയിട്ടില്ല. എന്നാലും ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാണ്. വിജനമായ അന്തരീക്ഷം, വലിയ കോലാഹലങ്ങളൊന്നുമില്ല. മൊത്തം പായൽ കയറി കിടക്കുക. ഇനി ഇത് ക്ലീനാക്കാൻ വേണ്ടി ഏതെങ്കിലും സന്നദ്ധ സംഘടനകളൊക്കെ വരേണ്ടി വരും. എല്ലാ കൊല്ലമുള്ള അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഇതിങ്ങനെ എല്ലാ കൊല്ലവും ആകുമ്പോഴത്തേക്ക് കറക്റ്റ് ആ ടൈമിൽ ഇങ്ങനെ വന്ന് കയറും. ഇപ്പോൾ കടൽ കായലേതാണ് കരയേതാന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. മൊത്തം പായൽ കയറി കിടക്കുക. ഇതെല്ലാ കൊല്ലവും ഈ അവസ്ഥ തന്നെയുണ്ട്. ഒന്നും പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ല. എല്ലാ കൊല്ലവും ഈ മാസം ആകുമ്പോഴത്തേക്കും ഇതിങ്ങനെ വന്ന് കറങ്ങിയോണ്ട് പോകും. വളരെ മനോഹരമായ ബീച്ചായിരുന്നു. ഇപ്പോൾ മൊബൈലിൽ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല വെട്ടം തോന്നുമെങ്കിലും വലിയ വെട്ടമില്ല. 6:15 ചെറിയൊരു ഇരുട്ട് പോലെ തന്നെ കിടക്കുന്നത്. അപ്പം അങ്ങനെ ആളധികം എത്തി തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ചു നേരം കഴിയണം ഇവിടെ ഫുള്ളാകണമെങ്കിൽ. നല്ല രീതിയിലുള്ള തിരക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാകാറുണ്ട്.
ശരിക്കും കടലും കരയും നല്ല ഭംഗിയിലാക്കി എടുക്കുന്നെങ്കിൽ ഇതേപോലെ ചവറുകളൊന്നും ഇല്ല എങ്കിൽ വളരെ മനോഹരമാണ് പ്രഭാതം കാണുന്നത് തന്നെ. ഇപ്പോൾ ഇത് പഴയ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മാസം അവസാനം ഡിസംബർ ആദ്യ വീക്കോട് കൂടി ഫസ്റ്റ് വീക്കോട് കൂടി ഇതൊക്കെ ക്ലിയർ ആകത്തുള്ളൂ. ഇവിടെ മൊത്തം വൃത്തിയാണ്ട് വളരെ നന്നായിട്ട് തന്നെ വൃത്തിയാക്കാനുണ്ട്. ഇപ്പോൾ ഡിസംബർ ആയതുകൊണ്ട് തന്നെ എന്തായാലും വൃത്തിയാക്കൽ വളരെ പെട്ടെന്നായിട്ട് നടക്കും എന്ന് വിശ്വസിക്കാം. ഇത് നമ്മുടെ ബീച്ചിനോട് ചേർന്നിട്ടുള്ള വീടുകളാണ് കേട്ടോ. വളരെ മനോഹരമായ രീതിയിലാണ് ഇതൊക്കെ സെറ്റാക്കി വെച്ചേക്കണത്. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഗസ്റ്റ് ഹൗസാണിത് ഫോർട്ട് കൊച്ചിയിലുള്ള. നമ്മളിപ്പോൾ എത്തി കറക്റ്റ് ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് എത്തിയേക്കണേ. എല്ലാവരും വന്ന് ചേരുന്ന വഴി. ശരിക്കും കടൽ ഇത്രത്തോളം ഇല്ലായിരുന്നു ഇവിടെ. ഏതാണ്ട് അരമുക്കാൽ കിലോമീറ്ററോളം ഇറങ്ങുന്ന കടലാണ്. സുനാമിക്ക് ശേഷമാണ് കടൽ ഇത്രയും കയറിപ്പോയത്, പിന്നെ ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഇപ്പം നല്ല ശാന്തമായിട്ടാണ് കിടക്കണ്ട, വലിയ കാര്യമായിട്ട് തിരയൊന്നുമില്ല. അപ്പം ഇന്നത്തേക്ക് ഇത്രയുള്ളൂ സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, thank you.